നിങ്ങളുടെ ദുഃഖങ്ങളും ആവലാതികളും പരിശുദ്ധ അമ്മ കാണുന്നുണ്ട്. അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ പൂർണ്ണമായും വിശ്വസിച്ചേൽപ്പിക്കുക. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ യാചനകൾക്ക് അമ്മ ഉത്തരം നൽകും. അമ്മയുടെ ശക്തി നിങ്ങൾക്ക് വേണ്ടി അമ്മ പ്രവർത്തിക്കും. നിന്റെ ആവശ്യങ്ങൾ മുഴുവൻ പരിശുദ്ധ അമ്മ അമ്മയുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നിന്റെ കാര്യത്തിൽ ഇന്ന് പരിശുദ്ധ അമ്മ ഇടപെടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലി നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. നീ തീർച്ചയായും അമ്മയുടെ അത്ഭുതം ഇന്ന് കാണും. നിന്റെ കുടുംബം ദൈവത്താലും പരിശുദ്ധ അമ്മയാലും ഇന്ന് അനുഗ്രഹിക്കപ്പെടും. വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനു മുൻപ് നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അമ്മേ, പരിശുദ്ധ അമ്മേ, എന്റെ ജീവിതത്തെ പൂർണ്ണമായും അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുത്തെ കരങ്ങളിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഞാനും എന്റെ കുടുംബവും എന്നെ തന്നെ പൂർണ്ണമായും അവിടുത്തേക്ക് കാഴ്ചവെക്കുന്നു. ജീവിതത്തിന്റെ ഏതൊരവസ്ഥകളും അവിടുന്ന് മനസ്സിലാക്കുകയും ഏതൊരു പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്ത അമ്മയുടെ ജീവിതത്തിലേക്ക് തന്നെ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെയും സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കുവാനും ഞങ്ങളുടെ എല്ലാ ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് അകന്നു പോകുവാനും അവിടുന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും, കടഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, രോഗത്തിന്റെ അവസ്ഥകൾ, മനസ്സിന്റെ വിഷമങ്ങൾ എല്ലാം അവിടുന്ന് നേരെയാക്കണമേ. എന്റെ ജീവിതത്തിൽ അങ്ങൊഴുക്കിയ അളവറ്റ കൃപകൾക്കും അനന്തമായ സ്നേഹത്തിനും ഞങ്ങൾ ഓരോരുത്തരും ഒന്ന് ചേർന്ന് നന്ദി പറയുന്നു.
അങ്ങേ പൂർണ്ണ മനസ്സോടെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അമ്മേ ദൈവമാതാവേ, അവിടുന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിവേശിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാനും ദൈവത്തിൻ്റെ കൃപ സ്വന്തമാക്കുവാനും അവിടുന്ന് ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളോടൊപ്പം സഞ്ചരിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അവിടുന്ന് തന്നെ ഞങ്ങളെ നയിക്കുകയും അങ്ങയുടെ ജ്ഞാനത്താൽ വഴി നടത്തുകയും ചെയ്യണമേ എന്ന് അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ പദ്ധതികളെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങൻ്റെ പദ്ധതികൾ വിജയിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പദ്ധതികൾ എത്ര മനോഹരമാണെങ്കിലും അങ്ങയുടെ പദ്ധതികളാണ് എനിക്ക് ഏറ്റവും യോജിച്ചതെന്ന് ഞാൻ അറിയുന്നു. അങ്ങ് ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കുവാൻ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഈ തിരുവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം ഞങ്ങളിൽ നിവർത്തിക്കപ്പെടുവാനും അതുവഴി ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നീങ്ങിപ്പോകുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കൈപിടിച്ച് ഈശോയിലേക്ക് അടുപ്പിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന ഈ ജീവിതത്തെയും ഈ നിമിഷത്തെയും അങ്ങയുടെ സ്നേഹകാരുണ്യത്തിലേക്ക് സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നന്മയായിട്ടുള്ളത് നൽകുകയും ഞങ്ങൾ പോകേണ്ട വഴികളിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യുവാൻ തിരുവുള്ളമാകണമേ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും ഞങ്ങളെ സമ്മർദ്ദത്തിലാഴ്ത്തുമ്പോഴും കഷ്ടതകളെയും ക്ലേശങ്ങളെയും അതിജീവിക്കാൻ ഞങ്ങളേറെ പാടുപെടുമ്പോഴും പ്രാർത്ഥിക്കാനും അങ്ങയിൽ പ്രത്യാശയുള്ളവരായിരിക്കാനും ഞങ്ങൾക്ക് കഴിയാതെ പോകുമ്പോഴും അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളിലേക്ക് ഓടി അണയണമേ. ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. കനിവോടെ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ ഏതൊരു പ്രതികൂലങ്ങൾക്കിടയിലും അമ്മയുടെ കരം ഞങ്ങളെ താങ്ങുന്നുണ്ടെന്ന വലിയ വിശ്വാസം ഞങ്ങളിൽ നിറച്ചരുളേണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സകല വിഷമാവസ്ഥകളെയും ദൂരീകരിക്കുകയും അവിടുന്ന് വാഗ്ദാനം ചെയ്ത ശുഭകരമായ രക്ഷയിലും നന്മയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സ്നേഹനിധിയായ ഞങ്ങളുടെ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും അമ്മയ്ക്ക് ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഞങ്ങളുടെ ആവശ്യങ്ങളെയും അവിടുത്തെ തിരുഹിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ദൈവമാതാവേ, ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു സംഭവിച്ചിരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും പുറമേ ഏറ്റവും അത്യാവശ്യമായി ഏറ്റവും വേഗത്തിൽ നടപ്പിലാക്കേണ്ട എൻ്റെ ഈ ആവശ്യത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഏറ്റവും അത്യാവശ്യമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അവിടുന്ന് ഞങ്ങളെ നോക്കിക്കൊള്ളുമെന്നും ഞങ്ങൾക്കുത്തരം നൽകുമെന്നും അമ്മയിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. ദൈവമാതാവേ, അങ്ങയുടെ മുൻപിൽ വരുന്ന ചെറുതും വലുതുമായ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും അവിടുന്ന് ഇടപെടുകയും ഞങ്ങളാൽ പരിഹരിക്കാനോ തിരുത്തപ്പെടാനോ കഴിയാത്ത ഏതൊരു സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുകയും ചെയ്യുവാൻ അമ്മയ്ക്ക് കഴിയും. ദൈവമാതാവേ, ഞങ്ങളുടെ ഏതൊരു തിക്താനുഭവങ്ങളും അവിടുന്ന് ഏറ്റെടുക്കണമേ. അങ്ങയ്ക്ക് പരിഹരിക്കാൻ കഴിയാത്തതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കുകയില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്താലും മനുഷ്യരാലും ഉപേക്ഷിക്കപ്പെടുമ്പോഴും മരണത്തോളം ഞങ്ങൾ ദുഃഖിതരായി തീരുമ്പോഴും കർത്താവിൻ്റെ കരുണാർദ്രമായ കടാക്ഷം ഞങ്ങളുടെ മേൽ നോക്കേണമേ. അവിടുന്ന് ഞങ്ങളുടെ കണ്ണുനീരിൻ്റെയും ദുഃഖത്തിൻ്റെയും ജീവിത താഴ്വരകളിൽ ഏകരായി അലയാൻ വിടാതെ ആശ്വാസമായി അങ്ങ് ഞങ്ങളുടെ അരികിലുണ്ടാകണമേ. എണ്ണമറ്റ ദുരിതാനർത്ഥങ്ങളിൽ നിന്നും അവിടുത്തെ സഹായത്താൽ ഞങ്ങളെ കരയേറ്റുകയും ഞങ്ങൾക്ക് ഏറ്റവും സമീപസ്ഥമായ അവിടുത്തെ വിമോചനത്തിലും രക്ഷയിലും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കായി നൽകുന്ന ഏതൊരു ജീവിതാനുഭവങ്ങളും ഞങ്ങളുടെ ഉയർച്ചയ്ക്കായി മാറ്റുമെന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എന്നും ഞങ്ങൾക്ക് ആശ്രയവും അഭയവുമായിരിക്കണമേ. ആമേൻ.